അത് കേൾക്കാൻ തയ്യാറാകണമെന്ന് ചിലതൊക്കെ എന്ന് പറഞ്ഞാൽ സ്നേഹത്തിൻ്റെ ഞാനൊരു തമാശ വീണ്ടും പറയാം ഞാൻ ഈ തമാശ പറയുന്നത് ചെറിയ സമയം കൊണ്ട് എനിക്കിത് അവസാനിപ്പിച്ച് പോകണമല്ലോ ഞാൻ ഞങ്ങൾ ഒരു പരിശീലകൻ ഈ ഒരു ഇതേപോലത്തെ ഒരു ഭാര്യ ഭർത്താക്കന്മാരുള്ള ക്ലാസ്സിൽ വന്നപ്പോൾ ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട് ചിലപ്പോൾ എൻ്റെ അടുത്ത് തന്നെ കേട്ടിട്ടുണ്ടാവും ഇതേപോലൊരു ഒരു എഴുപത്തഞ്ച് വയസ്സുള്ള ഉമ്മമ്മയും എൺപത് എൺപത് വയസ്സിനടുത്തുള്ള ഉപ്പാപ്പയും ഒരു മൂലയിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു ഈ ക്ലാസ് എടുക്കാൻ വന്ന ആളുകൾ ഇതുപോലെയല്ല നേരെ ഇറങ്ങി ഒരു ട്രെയിനിങ് പോലെ ചെയ്യുമ്പോൾ അയാൾ ഇവരെ കണ്ടപ്പോൾ ഒരു വല്ലാണ്ട് പതറി പഠിച്ചോന് ഇവരെന്തിനാണ് ഈ ക്ലാസ്സിൽ വന്നിരിക്കുന്നതെന്ന് സംഘാടകരോട് ചോദിച്ചു അപ്പോൾ സംഘാടകർ പറഞ്ഞു അവരെ നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട നമ്മളെ നാട്ടിൽ നാൽപ്പത്തി നാൽപ്പത്തി അഞ്ച് അമ്പത് വർഷമായിട്ട് ഏറ്റവും നല്ല ദാമ്പത്യ ജീവിതം നയിച്ചതിന് ഇവർക്ക് അവാർഡ് ഉണ്ട് സമാപന ചടങ്ങിലേക്ക് നേരത്തെ വന്നിരുന്നതാ പറഞ്ഞു അപ്പം ഈ ക്ലാസ് എടുക്കാൻ വന്നവർക്ക് ഒരു കൗതുകം എന്തോന്നി ഞങ്ങൾ മൈക്കങ്ങ് കൊടുത്തിട്ട് പറഞ്ഞു നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൻ്റെ സന്തോഷത്തിൻ്റെ കാരണം പറ എന്നിട്ട് നമുക്ക് തുടങ്ങാം എന്ന് പറയും നല്ല നന്നായി തുടങ്ങാലോ അനുഭവങ്ങളിൽ നിന്ന് തുടങ്ങാമെന്ന് പറഞ്ഞിട്ട് ഉപ്പാപ്പ ഒന്നും ഉണ്ടെന്നില്ല മുപ്പരുടെ വയസ്സ് എൺപതല്ലേ ഇപ്പോൾ എഴുപത്തഞ്ച് വയസ്സുള്ള ഉമ്മ പെട്ടെന്ന് മൈക്ക് വാങ്ങിയിട്ട് ഒരു വർത്താനമുണ്ട് ഞങ്ങൾക്കിടയിലുള്ള ദാമ്പത്യ ജീവിതത്തിന്റെ സന്തോഷത്തിന്റെ കാരണം വേറൊന്നുമല്ല ഇതിയാന് ജന്മനാ ചെവി കേൾക്കൂല അതാണ് സന്തോഷത്തിന്റെ കാരണം എന്ന് പറഞ്ഞു അപ്പോൾ കൗതുകം അല്ലേ നിങ്ങൾ നിങ്ങളാലോചിച്ച് നോക്കിയെ നമ്മളെല്ലാം കുഴപ്പമെന്താ ഇന്ദ്രിയങ്ങൾ തുറന്നിട്ടാണ് നമ്മൾ ജീവിക്കുന്നത് ചെവി ഒരുപാട് വർക്ക് ചെയ്യും കേൾക്കാൻ പാടില്ലാത്തത് കേൾക്കാൻ ഇഷ്ടമല്ലാത്തത് കേൾക്കേണ്ടി വരും അപ്പൊ ബന്ധത്തിൽ ഒളിച്ചിലുണ്ടാവും ചിലർ കാണാൻ പാടില്ലാത്തത് കാണും ഒരിക്കൽ എന്നോട് ഒരാൾ വന്നിട്ട് പറഞ്ഞു ഞാൻ ഇവളെയും കൂട്ടിയിട്ട് സൽക്കാരത്തിൽ പോയി സൽക്കാരത്തിന് പോയിട്ട് ഇവളെ കണ്ണാടെയാ ഞാൻ കണ്ടതാന്ന് പറഞ്ഞു അപ്പൊ ഭാര്യ പറയാ കണ്ണിനൊരു ഭർത്താവ് പറയാ ഭർത്താവിനെ കുറിച്ചാ പറഞ്ഞത് ഭർത്താവ് പറയും എൻ്റെ കണ്ണ് വേറെ എടയും പോയിട്ടില്ല ഞാൻ ആ സ്കാഫ് കണ്ടിട്ട് നോക്കിപ്പോയത് അത് ഇവൾ കേടുന്ന വാങ്ങിച്ചു കൊടുക്കേണ്ടതായിരുന്നു എൻ്റെ ചിന്ത പക്ഷെ പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല കണ്ടോ അപ്പൊ കണ്ണും കാതും ഇന്ദ്രിയങ്ങളിങ്ങനെ തുറന്ന് നിൽക്കുമ്പം സംശയങ്ങൾ വരും കേൾക്കാൻ പാടില്ലാത്തത് കേൾക്കേണ്ടി വരും അപ്പം അതൊക്കെ കേട്ടുകൊണ്ട് തന്നെ സ്വീകരിക്കാനുള്ളൊരു മനസ്സിലേക്കുള്ള പാകപ്പെടൽ പരിശീലിച്ചിട്ടുണ്ടാക്കേണ്ടതാ അത് ഇത്ര എളുപ്പമൊന്നും ഉണ്ടാവില്ല അതുകൊണ്ട് തന്നെയാണ് ഇതിനെ ഒരുപക്ഷെ ഖുർആൻ എന്ന് പറയുന്ന ഒരു പദം പെണ്ണിനാണ് സ്ഥാനം കൊടുത്തത് പെണ്ണുങ്ങളെ നിങ്ങൾ അവർ അഹദ നിങ്ങളിൽ നിന്ന് വാങ്ങിയിരിക്കുന്നു എടുത്തിരിക്കുന്നു മീസാക്കൻ വലീല സുദൃഢമായ ബന്ധം ചാണിന് അതിനൊരു ഉത്തരവാദിത്വമുണ്ട് ഇത് സ്നേഹം എന്ന് പറയുന്നത് ലക്ഷണങ്ങളിലൂടെ മാത്രം പുറത്തേക്ക് വരുന്നൊരവസ്ഥയാണ് അത് എളുപ്പമല്ല ചില ആണുങ്ങൾക്കത് പ്രകടിപ്പിക്കാൻ അറിയില്ല ചില പെണ്ണുങ്ങൾക്കും അത് അറിയില്ല എത്ര വലിയ ആളായാലും അവരുടെ ജീവിതത്തിൽ എവിടെയോ കിട്ടേണ്ട ചില സന്തോഷങ്ങളുണ്ട് വലിയ പൈസയും വലിയ സൗകര്യങ്ങളും വലിയ വീടും ഉണ്ടായതുകൊണ്ട് കാര്യമില്ല ഇപ്പോൾ സ്നേഹത്തിൻ്റെ ലക്ഷണങ്ങളെ കുറിച്ച് കുറെ നമ്മൾ പറയാനുണ്ട് ഞാൻ നിങ്ങളടുത്ത് ഈ സമയത്ത് ഒരു നാല് ടീകൾ ഞാൻ പരിചയപ്പെടുത്താം സ്നേഹത്തിൻ്റെ ഒരു സ്നേഹമുള്ള വീട്ടിൽ നടക്കേണ്ട നാല് ടീകൾ ടീ കൊണ്ട് തുടങ്ങുന്ന നാല് കുഞ്ഞു പദങ്ങളിൽ അതല്ല ഉണ്ട് ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ ജീവിക്കുമ്പം മക്കൾ അതിൻ്റെ അടുത്ത ഓർബിറ്റിൽ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ ആ ആറ്റം പൊട്ടാതെ ഇങ്ങനെ നിൽക്കണ്ടേ അത് ഒരു തരത്തിലുള്ള ഒരു ബാലൻസാണ് ഈ ബാലൻസ് എന്ന് പറയുന്ന വാക്ക് വിവാഹ ജീവിതത്തിൽ വളരെ നല്ലൊരു വാക്കാണ് ഇപ്പൊ ഞാൻ ഇപ്പൊ നിങ്ങളാലോചിച്ച് നോക്കിയെ ഞങ്ങള് എൻ്റെ നാട്ടിലതുപോലെയല്ല എൻ്റെ നാട്ടില് ചില സ്ഥലത്തൊക്കെ ഭർത്താവ് ഭാര്യൻ്റെ വീട്ടിലാ കുറച്ചു കാലം താമസിക്കുക ചിരിക്കുമൊന്നും വേണ്ട ഞാനൊരഞ്ചു കൊല്ലം കൊണ്ട് മാറീനെ അപ്പോൾ അവിടെ അവിടെ ചില ഗുണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ അവിടെ ഒരു കുഴപ്പമെന്താന്ന് പറഞ്ഞാൽ ഒരു ബന്ധം അത് നിങ്ങൾക്ക് വീട്ടിൽ അധികം ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത് അപ്പം ഞാനൊരു വീട്ടിൽ ചെന്നപ്പോൾ ഒരു ഒരു അടുക്കളയിൽ കയറാവുന്ന വീട്ടിൽ ചെന്നപ്പോൾ കോളിങ് ബെല്ലിൻ്റെ അടുത്ത് മൂന്ന് ബൾബ് ഇങ്ങനെ കത്തിച്ച് വെച്ച് മൂന്ന് ബൾബ് ഉണ്ട് അപ്പോൾ ഞാൻ അവിടുത്തെ കണ്ണൂർക്കാരിയായ ഉമ്മനോട് ഞാൻ ചോദിച്ചു എന്തിനാണ് ഈ കോളിംഗ് ബെല്ലിൻ്റെ അടുത്ത് മൂന്ന് ബൾബ് അപ്പോൾ ഈ ഉമ്മ പറയാം നീല ബൾബ് കണ്ട് കത്തിയാലും മൂത്തോള് പോകണം എന്നാർഥം വെല്ലടിക്കുമ്പോൾ ബൾബ് കത്ത് അപ്പൊ മൂത്തോള റൂമെന്നാണ് വിളിന്ന് മനസ്സിലാക്കണം അവൾ പോകണം മഞ്ഞ ബൾബ് കത്തിയാലും മിഡിൽ രണ്ടാമത്തെ മോള് അയ്യൂവിൻ്റെ മൂന്നാമത്തെ മോളേക്ക് ഇപ്പോഴത്തെ മോളല്ലേ അതിനൊരു പച്ച ബൾബാണ് ജുമൈല ഓളെ പച്ച ബൾബ് കത്തുമ്പോൾ പോണം അപ്പോൾ വിളിക്കൂലേ ഇല്ല അപ്പൊ ഞാൻ ചോദിച്ചു നിങ്ങളെ ബൾബ് ഇവിടെ നിങ്ങളെ ഭർത്താവ് നിങ്ങളെങ്ങനെയാ വിളിക്കാന്ന് ചോദിച്ചപ്പോൾ ഈ സ്ത്രീ പറയാ എന്നെ കുഞ്ഞായി വിളിക്കും ഞാനങ്ങ് പോവും അപ്പോൾ ഈ നീട്ടി വിളികളില്ലേ അപ്പോൾ ലോറൻസ് എസ് ഹാലി എന്ന് പറയുന്ന ഒരു ഇംഗ്ലീഷ് എഴുത്തുകാരൻ്റെ ഒരു ഒന്നാം തരം കവിതയുണ്ട് ആറാം ക്ലാസ്സിൽ സി ബി എസ് ഇയിൽ ബുക്കിലൊക്കെ ഉണ്ട് അതെ ആ കവിതയുടെ പേര് എ ഹൗസ് എ ഹോം എന്ന് പറയുന്നതാണ് കവിത കുട്ടികൾ പഠിച്ചിട്ടുണ്ടാവും നല്ല രസമുള്ള കവിതയാണ് അദ്ദേഹം പറയുന്നത് നിങ്ങളെ വീട് ഹൗസാണ് അതിന് ബിൽഡിങ് പൂർത്തിയായി പെയിൻ്റ് ഒക്കെ അടിച്ച് വാതിലും ജനലും ഒക്കെ ഉള്ള ഹൗസാണ് ഹൗസ് ഒരിക്കലും ഹോം ആവില്ല അതുകൊണ്ടാണ് നമ്മൾ ഈ വീട്ടിൽ കൂടലിന് ആ ഒരു ഹോം വാമിംഗ് പേര് പറയാറില്ല ഹൗസ് വാമിംഗിനെ പറയുള്ളൂ ഹൗസ് എപ്പോഴാ ഹോം ഹോമാകുന്നത് അതിൽ മനുഷ്യർ വന്ന് താമസിക്കും എന്നിട്ട് മനുഷ്യൻ സംസാരിക്കും നിങ്ങൾ ആലോചിച്ചോ നിങ്ങളെ വീട്ടിൽ എന്താ നടക്കുന്നത് മനുഷ്യൻ അടികൂടും മനുഷ്യൻ പണക്കം കാണിക്കും സ്നേഹം കാണിക്കും മനുഷ്യൻ ഒച്ചയിടും വർത്താനം പറയും മനുഷ്യരെല്ല അവനവൻ്റെ സ്പേസ് എടുക്കും അങ്ങനെയുള്ള ഇടമാണ് ഹോം നമുക്കെല്ലാവർക്കും വീടുണ്ട് ഹൗസ് ഉണ്ട് ഹൗസ് വലുത പിന്നകത്ത് ജീവിക്കുന്ന ജീവനുള്ളതുണ്ടോ അവിടെ ദാമ്പത്യ ജീവിതം സ്നേഹമുള്ളതാകും അങ്ങനെയുള്ളൊരു ഹോം ഉണ്ടായെന്നതിനുള്ള നാലിക്ഷീകൾ ആ എത്ര മനോഹരമായിട്ടാണ് പ്രവാചകർ സുല്ലാ അലഹി തങ്ങൾ ഒരു ലോകത്തെ സൃഷ്ടിച്ചു തന്നത് സ്നേഹം കൊണ്ട് വരിഷ്ഠമായി ബന്ധിപ്പിച്ച ബന്ധത്തിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങൾ കാണിച്ചു ആയിഷ ഐഷറു അഹു താലാനെ കുറിച്ച് പ്രവാചകർ സുല്ലാ അല്ലി തങ്ങൾ ആയിഷ കേൾക്കേ പറയുമായിരുന്നു അലഹമുല്ലാ അള്ളാൻ്റെ സ്നേഹം കൊണ്ട് അനുഗ്രഹിച്ച ആയിഷാൻ്റെ സ്നേഹം കൊണ്ട് അനുഗ്രഹിച്ച അള്ളാക്ക് സ്തുതി എന്ന് ആയിഷ പറയുന്ന പ്രവാചകൻ ആലോചിച്ച് നോക്ക് അപ്പോ ഇത് പ്രകടിപ്പിക്കേണ്ടതാ ഇത് നമ്മൾ പഠിച്ചുണ്ടാക്കേണ്ടതാ ഇതിലെ ആദ്യത്തെ ടീയെ കുറിച്ച് സംസാരിക്കുമ്പോ ആണ് വിശ്വാസം നിങ്ങളെ മക്കളങ്ങ വിശ്വാസം ഉണ്ടോ ഞാൻ ചോദിക്കട്ടെ സ്കൂളിലും കോളേജിലും പോകുന്ന കുട്ടികളെ നമുക്ക് വിശ്വാസം ഉണ്ടോ എന്തേ വിശ്വാസം ഇല്ലാത്തത് ചെറുപ്പത്തിലെ ഹൃദയം കൊണ്ട് പണിത ബന്ധത്തിന് പകരം ചോദ്യോത്തരങ്ങളെ കൊണ്ട് പണിത ബന്ധ വീട്ടിൽ ഭർത്താവ് കയറി വന്ന ഭർത്താവ് കുളിക്കാൻ പോയ സമയത്ത് ഭർത്താവിൻ്റെ ഫോണിൽ കോൾ രജിസ്റ്റർ പരിശോധിക്കുന്ന ചില ഉമ്മമാർ ഇപ്പോഴും ഉണ്ട് ഞാൻ അറിഞ്ഞതാ അത് ഒരു കോൾ രജിസ്റ്റർ നിങ്ങൾ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കല്ലേ ആവശ്യമില്ലാത്ത ഭിത്തനുണ്ടോ ഇത് പറഞ്ഞാൽ ആ കോൾ രജിസ്റ്റർ പരിശോധിക്കും ഭാര്യൻ്റെ ഫോൺ പരിശോധിക്കും വന്നാൽ ഇങ്ങനെ നോക്കും ടു വീലറിൻ്റെ കലയുണ്ടോ മുറ്റത്ത് എന്നൊക്കെ നോക്കുന്ന ആണെങ്കിലുണ്ട് ഭ്രാന്ത മാനസിക വൈകല്യ ട്രസ്റ്റ് പൊളിഞ്ഞു പോയിട്ടുണ്ട് നരകത്തിൽ കടന്ന് ബുദ്ധിമുട്ടുന്നത് പോലെയാണ് മക്കൾ അതിൻ്റെ അകത്ത് നിന്ന് ഒന്നുമില്ലാണ്ട് ഒന്നുമില്ലാണ്ട്